ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഒന്ന് ആലോചിച്ച് നോക്കുക, തന്ത്രി ചെയ്ത തെറ്റെന്താണ്? ദേവന്റെ അനുമതി മേടിച്ചില്ല എന്നോ മൗനാനുവാദം കൊടുത്തു എന്നോ? എന്തർത്ഥത്തിലാണ് അത് പറയുന്നത്? അപ്പൊ അത് യഥാർത്ഥത്തിൽ അങ്ങനെ എനിക്കറിയില്ല, ജയകുമാർ സാർ അങ്ങനെ ജയകുമാർ സാറിനെ പോലെ പരമസാത്വികനായ സോഫ്റ്റ് സ്പോക്കനായ ഒരു വ്യക്തി അങ്ങനെ പറയുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, I P സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ട്, ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചില്ല എന്ന്. എസ് ഐ ടിക്ക് എങ്ങനെ അറിയാം ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചോ ഇല്ലയോ എന്ന്? മൂന്നാമത്തെ കാര്യം വാജിവാഹനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹൈക്കോടതിയിൽ അഞ്ചാം ഇടക്കാല റിപ്പോർട്ട്, ഞാൻ താങ്കളുടെ അടക്കം ചാനലിൽ നിന്ന് തന്നെ കണ്ടത്. അഞ്ചാം ഇടക്കാല റിപ്പോർട്ടിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് കമ്മീഷണർ കുറുപ്പ് സാർ കൊടുക്കുക ഹൈക്കോടതിയിൽ കൊടുക്കുകയും ഹൈക്കോടതിയുടെ അനുമതിയോടെയും അറിവോടുകൂടിയും ദേവസ്വം ബോർഡുകാരെ തന്ത്രിയോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് വാജിവാഹനം കൊടുത്തുവിടുകയും ചെയ്യുക. തന്ത്രി യഥാർത്ഥത്തിൽ എന്ത് തെറ്റാ ചെയ്തത്?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്ത പ്രമുഖരുടെ നിരയിൽ ഏറ്റവും പ്രമുഖനായ ആൾ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിയായ കണ്ഠരര് രാജീവര്. കഴിഞ്ഞ മുപ്പത് ദിവസമായി കണ്ഠരര് രാജീവര് ജയിലിൽ തന്നെയാണ്. ശബരിമലയിൽ ദേവന്റെ അനുജ്ഞ വാങ്ങുന്നതിൽ തന്ത്രിക്ക് തെറ്റുപറ്റി, ആചാരമായ അനുഷ്ഠാനക്രമങ്ങളിൽ തന്ത്രിക്ക് തെറ്റുപറ്റി, വാജിവാഹനം കൈവശം പറ്റതിൽ തെറ്റുപറ്റി എന്നൊക്കെയുള്ള കുറ്റങ്ങൾ ചാർത്തിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണ സംഘം എസ് ഐ ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. എന്നാൽ ഇപ്പോൾ നിർണായകമായ മറ്റൊരു നീക്കം കൂടി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ചില അഭ്യൂഹങ്ങൾ കൂടി പരന്നിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ കെ ജയകുമാർ തന്ത്രിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ജയകുമാർ പറഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ചില മാധ്യമങ്ങളിലൂടെയാണ് ജയകുമാർ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയതായി അറിയാൻ സാധിച്ചത്. ഇത് അഭ്യൂഹങ്ങളാണോ അഥവാ തിരുവിതാംകൂർ പ്രസിഡന്റ് ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ കെ ജയകുമാറിന്റെ പ്രസ്താവന തന്നെയാണോ എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഈ പ്രസ്താവന നടത്തുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധികൃതർക്കോ അല്ല എന്നുണ്ടെങ്കിൽ മന്ത്രിസഭയ്ക്കോ തന്നെ അധികാരമില്ല എന്നാണ് ശബരിമല തന്ത്രി കുടുംബം അംഗം കൂടിയായ രാഹുൽ ഈശ്വർ പറയുന്നത്. ദേവസ്വം ബോർഡ് നിലവിൽ വന്നിട്ട് കേരളത്തിൽ എഴുപത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ശബരിമലയുടെ കാലപ്പഴക്കം കണക്കിലെടുക്കുമ്പോൾ അത് രണ്ടായിരത്തിലധികം വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ക്ഷേത്രം തന്നെയാണ്, ചിരപുരാതനമായ ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ചിട്ട ചെയ്തത് ദൈവികമായ വിധി പ്രകാരം തന്നെയാണ്. പരശുരാമൻ തന്നെയാണ് ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ വിധി കൽപ്പന ചെയ്തത് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. തന്ത്രിയെ നിശ്ചയിച്ചതും അത്തരത്തിലുള്ള ഒരു ദൈവ വിധി തന്നെയാണ്, അല്ലെങ്കിൽ ദൈവ ദൈവികമായ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി തന്നെയാണ്. കാരായ്മ സ്ഥാനം മൂലമാണ് കുടുംബ സ്ഥാനം കൈമാറി വന്നതാണ് തന്ത്രി സ്ഥാനം എന്നുള്ളത്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം നിശ്ചയിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആ സ്ഥാനം നിശ്ചയിക്കുന്നത് പോലെയോ അല്ല. ശബരിമല തന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് കാരായ്മയായി മാറി വന്നിരിക്കുന്ന ഒരു സ്ഥാനമാണ്. അത് ഒരു കാരണവശാലും ദേവസ്വം ബോർഡിന് നിശ്ചയിക്കാൻ സാധിക്കില്ല എന്നാണ് തന്ത്രി കണ്ഠരര് രാജീവരെ തന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാം എന്ന കെ ജയകുമാറിന്റെ പ്രസ്താവനയെ തുടർന്ന് രാഹുൽ ഈശ്വർ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത്.
രാഹുൽ ഈശ്വർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ഒരു കാരണവശാലും കെ ജയകുമാർ സാറിനെ പോലുള്ള സ്വാധീനനായ കലാകാരനായ ഒരു മനുഷ്യനിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ പറയും എന്ന് കരുതുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ജയകുമാർ സാറിനോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ ഈ തന്ത്രിയെ മാറ്റാൻ ഒരു തരത്തിലും അധികാരമില്ല, അവകാശമില്ല, സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ തന്നെയാണ് രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മുപ്പത് ദിവസമായി തന്ത്രി കണ്ഠരര് രാജീവര് ജയിലിലാണ്. എന്നാൽ കണ്ഠരര് രാജീവർക്കെതിരെ എടുത്തിരിക്കുന്ന കുറ്റം പോലും ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ I P C act പ്രകാരം ദൈവഹിതം മാനിച്ചില്ല എന്ന് പറഞ്ഞ ഒരു കുറ്റം ചാർത്തിക്കൊണ്ട് എങ്ങനെയാണ് തന്ത്രിക്കെതിരെ കേസെടുക്കാൻ സാധിക്കുക എന്ന് കൂടി രാഹുൽ ഈശ്വർ ചോദിക്കുന്നുണ്ട്. തന്ത്രിയുടെ പേരിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും ഫാബ്രിക്കേറ്റഡ് ആണ്, അത് കെട്ടിച്ചമച്ചതാണ്, നിലനിൽക്കില്ല, കോടതിയിൽ ഒരു കാരണവശാലും നിലനിൽക്കില്ല. സ്ഥാപിത താല്പര്യക്കാർ ആരെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്ത്രിയെ കരുവാക്കുകയായിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. രാഹുൽ ഈശ്വർ തന്ത്രിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കെ ജയകുമാർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഒന്ന് ആലോചിച്ച് നോക്കുക, തന്ത്രി ചെയ്ത തെറ്റെന്താണ്? ദേവന്റെ അനുമതി മേടിച്ചില്ല എന്നോ മൗനാനുവാദം കൊടുത്തു എന്നോ? എന്തർത്ഥത്തിലാ അത് പറയുന്നത്? അപ്പൊ അത് യഥാർത്ഥത്തിൽ അങ്ങനെ എനിക്കറിയില്ല, ജയകുമാർ സാർ അങ്ങനെ ജയകുമാർ സാറിനെ പോലെ പരമസാത്വികനായ സോഫ്റ്റ് സ്പോക്കനായ ഒരു വ്യക്തി അങ്ങനെ പറയുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ആരെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. ജയകുമാർ സാറിനെ പോലെ നമ്മളെല്ലാം ആദരിക്കുന്ന മഹാനായ കലാകാരനായ ഒരു വ്യക്തി എന്ത് സാഹചര്യത്തിലാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഒരു പക്ഷേ അതിന്റെ സർവ്വതല സ്പർശിയെ ചിന്തിച്ചാൽ അങ്ങനെ പറയില്ല. താങ്കൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമല തന്ത്രിക്കെതിരെ മൂന്ന് ആരോപണങ്ങളല്ലേ വന്നത്. ഒന്ന്, ദേവന്റെ അനുമതി മേടിച്ചില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, I P സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ട്, ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചില്ല എന്ന്. എസ് ഐ ടിക്ക് എങ്ങനെ അറിയാം ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചോ ഇല്ലയോ എന്ന്? മൂന്നാമത്തെ കാര്യം വാജിവാഹനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹൈക്കോടതിയിൽ അഞ്ചാം ഇടക്കാല റിപ്പോർട്ട്, ഞാൻ താങ്കളുടെ അടക്കം ചാനലിൽ നിന്ന് തന്നെ കണ്ടത്. അഞ്ചാം ഇടക്കാല റിപ്പോർട്ടിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് കമ്മീഷണർ കുറുപ്പ് സാർ കൊടുക്കുക ഹൈക്കോടതിയിൽ കൊടുക്കുകയും ഹൈക്കോടതിയുടെ അനുമതിയോടെയും അറിവോടുകൂടിയും ദേവസ്വം ബോർഡുകാരെ തന്ത്രിയോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് വാജിവാഹനം കൊടുത്തുവിടുകയും ചെയ്യുക. തന്ത്രി യഥാർത്ഥത്തിൽ എന്ത് തെറ്റാ ചെയ്തത്? ഇനി രണ്ട് റിമാൻഡ് റിപ്പോർട്ടുകൾ പരിശോധിക്കൂ. തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുള്ളതായിട്ട് നമുക്ക് ആ റിമാൻഡ് റിപ്പോർട്ടിൽ കാണാൻ കഴിയില്ല. ഒരു രൂപയുടെ ഇടപാട് തന്ത്രിയുമായിട്ട് നടന്നു എന്ന് കാണാൻ കഴിയില്ല. നിറം പിടിപ്പിച്ച കഥകളിലൂടെ തന്ത്രിക്കെതിരെ ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് എന്തർത്ഥമുള്ളൂ? മുമ്പ് കണ്ഠര് മോഹനർക്കെതിരെയും അദ്ദേഹം വാദിയായ ഒരു കേസിലാണ് സമാനമായി അദ്ദേഹത്തിന് എതിരെ ഒരു വലിയ നീക്കം ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോ അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ജയകുമാർ സാർ ആയതുകൊണ്ട് തന്നെ അതിനെ എതിർക്കുമെന്നൊന്നും നമ്മളാരും പറയില്ല. കാര്യം ജയകുമാർ സാർ പരമസാത്വികനായ ഒരു മനുഷ്യനാണ്. എനിക്കറിയില്ല അദ്ദേഹം എന്ത് സാഹചര്യത്തിൽ പറഞ്ഞതെന്ന്. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇനി നിയമപരമായിട്ടൊരു കാര്യമാണ്, തന്ത്രിയെ ദേവസ്വം ബോർഡ് അപ്പോയിന്റ് ചെയ്യുന്നതല്ല എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം.